കുന്നംകുളത്ത് ഇനി ഉഴുന്നുകാലം. കക്കാട് പാടശേഖരത്തിൽ ഉഴുന്ന് കൃഷി ആരംഭിച്ചു.
കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് നഗരസഭാ കൃഷിഭവൻ പരിധിയിലുള്ള കക്കാട് പാടശേഖരത്തിൽ ഉഴുന്ന് കൃഷി തുടങ്ങിയത്. പാടശേഖരത്തിലെ മുണ്ടകൻ കൃഷി അവസാനിച്ചതോടെയാണ് ഉഴുന്ന് കൃഷി ആരംഭിച്ചത്. കൃഷിവകുപ്പ് പദ്ധതിയായ ക്രോപ്പ് ഡൈവേഴ്സിറ്റിയുടെ ഭാഗമായി രണ്ട് ഹെക്ടർ സ്ഥലത്താണ് കൃഷിയിറക്കിയത്. ഇതിനാവശ്യമായ വിത്ത് സൌജന്യമായി കർഷകർക്ക് നൽകി. നെൽകൃഷിക്ക് ശേഷം പയർവർഗ്ഗത്തിൽപ്പെട്ട മറ്റൊരു വിളയാണ് എല്ലാ വർഷവും പാടശേഖരത്ത് കൃഷി ചെയ്തിരുന്നത്. എന്നാൽ ആദ്യമായാണ് ഇവിടെ ഉഴുന്ന് കൃഷി ചെയ്യുന്നത്. പയർവർഗ്ഗത്തിൽപ്പെട്ട കൃഷി നെൽകൃഷിക്ക് ശേഷം ചെയ്യുന്നത് മൂലം അടുത്ത സീസൺ നെൽകൃഷിക്ക് കീടരോഗങ്ങൾ കുറയുന്നതാണ്. ആദ്യഘട്ടം എന്ന നിലയിൽ രണ്ട് ഹെക്ടർ സ്ഥലത്താണ് കൃഷി. നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം സുരേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സൌമ്യ അനിലൻ ഉദ്ഘാടനം ചെയ്തു. ഉഴുന്ന് കൃഷിരീതികളെക്കുറിച്ച് നഗരസഭാ കൃഷി ഓഫീസർ എസ് ജയൻ വിശദീകരിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സജിനി പ്രേമൻ, പാടശേഖര സമിതി പ്രസിഡന്റ് വിനയ ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
ഇപ്പോൾ ഇവിടുത്തെ കർഷകർ, ഇത് ചെയ്യുന്ന സ്ഥലത്തെ കർഷകരെന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നും വലിയ ലാഭമുണ്ടാകാൻ വേണ്ടിയുള്ള ഒരു ഒരു പ്രവൃത്തിയല്ല. കാർഷിക മേഖലയിൽ ഇടപെടുകയും അതൊരു വലിയൊരു സംതൃപ്തിയായി കാണുകയും ചെയ്യുന്ന വിനയേട്ടനെ പോലെയുള്ള ആളുകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. തീർച്ചയായും ഒരു പുതിയ കൃഷി എന്ന രീതിയിൽ വലിയ സന്തോഷമുണ്ട്. ഈ ഇതിൻ്റെ പാടശേഖരവുമായി ബന്ധപ്പെട്ട കർഷകരോട് കുന്നംകുളത്തിന് ഒരു പുതിയ കാർഷിക രീതി അല്ലെങ്കിൽ കൃഷി രീതി ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.